قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മിൽ വർഷിക്കുമാറാകട്ടെ. ഒരിക്കൽ സ്വഹാബാക്കൾ തങ്ങൾ ദുനിയാവിൽ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അവർ ചെയ്തു വെച്ച കർമ്മങ്ങളിൽ ആത്മവിശ്വാസം പുലർത്തുകയും നാളെ പരലോകത്ത് അതിന് ലഭിക്കുന്ന പുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, നാളെ കർമ്മങ്ങൾ കൊണ്ട് മാത്രമായി ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നില്ല. സ്വഹാബാക്കൾ റസൂലുള്ളാഹിയോട് ചോദിച്ചു, അള്ളാഹിൻ്റെ റസൂലെ, താങ്കളും അതുപോലെ തന്നെയാണോ? റസൂലുള്ള മറുപടി നൽകി, അതെ, ഞാനും അങ്ങനെ തന്നെയാണ്. അതിനോടൊപ്പം കൂട്ടിപ്പറഞ്ഞത്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എത്രത്തോളം പ്രാധാന്യമുള്ളൊരു വിഷയമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നുള്ളത് ഈ റസൂലുള്ളാഹിയുടെ സ്വഹാബാക്കളുമായിട്ടുള്ള സംസാരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കാരുണ്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിലൊന്നാമതായി ചെയ്യേണ്ടത് അൽ ഇഹ്സാനു ഫി ഇബാദത്തില്ലാഹി, അള്ളാഹുവിനോടുള്ള ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഇഹ്സാൻ കാണിക്കുക. രണ്ടാമത്തത് വൽ ഇഹ്സാനു മഅന്നാസി, ജനങ്ങളോട് അതുപോലെ തന്നെ നന്മയിൽ വർത്തിക്കുക. വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബുൻ മിനൽ മുഹ്സിനീൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് പറയുന്നത് സജ്ജനങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നല്ല മനുഷ്യന്മാർക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം തൊട്ടടുത്തുണ്ട്. അത് അനുഭവിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ ആസ്വാദനങ്ങൾ ഓരോ നിമിഷങ്ങളിലും അവന് ആസ്വദിച്ചുകൊണ്ടേയിരിക്കും. അതോടൊപ്പം രണ്ടാമതായി പഠിക്കേണ്ടത് താഅത്തുല്ലാഹി ബി ഫിഅലി അവാമിറഹു വജ്തിനാബി നവാഹിഹി, അവൻ്റെ അള്ളാഹു അവനോട് കൽപ്പിച്ച വിഷയങ്ങളെന്തോ അതിൽ അനുസരിക്കുക. മാത്രമല്ല അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുക. വിശുദ്ധ ഖുർആൻ ഇതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നത് വറഹ്മത്തി വസിഅത്തി കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യമെന്ന് പറയുന്നത് എല്ലാത്തിലും വിശാലമായിട്ടുണ്ട്. പക്ഷികളാണെങ്കിലും അതോടൊപ്പം തന്നെ മൃഗങ്ങളാണെങ്കിലും മനുഷ്യരാണെങ്കിലും അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടി ജീവജാലങ്ങളിലും അത് വിശാലമായി കിടക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം. അതുകൊണ്ട് അർഹിക്കാത്ത അംഗീകാരങ്ങളും അതേപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത ജീവിതത്തിലെ ആസ്വാദനങ്ങളും അള്ളാഹിനോട് റിസ്ക് ചോദിച്ചിട്ടില്ലെങ്കിലും അള്ളാഹു നമുക്ക് റിസ്ക് നൽകുന്നതും.
മൂന്നാമത് റഹ്മത്ത് മഖ്ലൂഖാത്തിഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് കാരുണ്യം കാണിക്കുക. റസൂലുള്ള പഠിപ്പിക്കുന്നത് ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ്സമായി, നിങ്ങൾ ഭൂമിയിലുള്ളവരോ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. നാല്, ഇഖാമു സ്വലാത്തി വ ഈതായി സക്കാത്തി, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് നൽകുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാരുണ്യമുണ്ടാകും. വഖീമു സ്വലാത്ത വആത്തു സക്കാത്ത വഅതിഉ റസൂല ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അഞ്ച്, ദുആ ഇല്ലാഹി ബി അസ്മാഇൽ ഹുസ്ന, അള്ളാഹിൻ്റെ സിഫത്തുകൾ, അള്ളാഹുവിൻ്റെ വ്യത്യസ്ത നാമങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റബ്ബന ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ, രക്ഷിതാവേ ഞങ്ങൾക്ക് നിൻ്റെ കാരുണ്യം നൽകണമേ. വഹയ്യി ലനാ മിൻ അംരിനാ റഷദ, ഞങ്ങളുടെ കാര്യത്തിൽ നീ എളുപ്പമുണ്ടാക്കിയെടുക്കുകയും ചെയ്യണമേ എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്ന് പറയുന്ന, റഹീം എന്ന് പറയുന്ന സിഫത്തുകൾ മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇതിനോട് കൂട്ടി പറയേണ്ടത് വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിന് വ്യത്യസ്ത നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അത് വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊള്ളുക. അതോടൊപ്പം തന്നെ ആറാമതായി പഠിപ്പിക്കുന്നത് അൽ ഇസ്തിമാഉ വൽ ഇൻസാത്തു ലി തിലാവത്തുൽ ഖുർആനിൽ കരീം, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാനുള്ള മറ്റൊരു വഴിയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾ കേൾക്കുക വിശുദ്ധ ഖുർആൻ, അതേപോലെ ശ്രദ്ധിച്ചിരിക്കുക. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ സൂക്ഷ്മതയും ശ്രദ്ധയും അതേപോലെ കേൾവിയും ഉണ്ടായിരിക്കുക. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വൻസിതു ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ ഖുർആൻ വായിക്കപ്പെടുമ്പോൾ കേൾക്കുകയും അതേപോലെ അതിൽ ശ്രദ്ധിച്ചിരിക്കുകയും അതിനോട് അച്ചടക്കം പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, ഈ അള്ളാഹു റഹ്മത്ത് എന്ന് പറയുന്ന പദം വിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ബിമാന അൽ ജന്നത്ത്, സ്വർഗം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു അമ്പിയാക്കൾക്ക് നൽകിയ നുബുവത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ആ റഹ അത് റഹ്മത്തായിട്ട് മൂന്നാം അധ്യായം ആൽ ഇമ്രാനിലെ നൂറ്റി എഴുപ എഴുപത്തിനാലാമത്തെ വചനവും നൂറ്റിയേഴാമത്തെ വചനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് ഖുർആൻ നമുക്കിറക്കി തന്ന ഖുർആനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന് അന്യാമത്ത് വ റിസ്ഖ്, അള്ളാഹു നൽകിയ നിഅമത്തും റിസ്ഖും വിഭവങ്ങളും എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ സഹായം, ആ റഹ്മത്ത് ബിമാന അൻ നസൂർ, അള്ളാഹുവിൻ്റെ സഹായം എന്ന് പറയുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റഹ്മത്ത് ബിമാന ദീനുൽ ഇസ്ലാമി, ഇസ്ലാം എന്ന് പറയുന്ന ദീനിനെ അള്ളാഹുവിൻ്റെ കാരുണ്യമായിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു കെട്ടുറപ്പും ആ രീതിയിലുള്ള ജീവിതവും ഒക്കെ അള്ളാഹു നൽകിയിട്ടുള്ളത് ഈ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ആ രീതിയിൽ കാരുണ്യം ലഭിച്ചുകൊണ്ട് ഇഹലോകത്ത് ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.